ഹായ് കൂട്ടുകാരെ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിന് ഒരു ഫാക്ടറിയിൽ ജോലി ശരിയാവാണ് കേട്ടോ. ഈ സമയം ആ നന്ദുവിനടുത്ത് ഗോവിന്ദൻ പറയും, മോളെ നീ ഇത്രയൊക്കെ പഠിച്ചിട്ട് പഠിപ്പ് പൂർത്തിയാക്കാൻ നോക്ക്, അല്ലാതെ ഇപ്പം നീ ജോലിക്കൊന്നും പോണ്ട. വേണ്ട അച്ഛൻ, നമ്മുടെ ഈ സാഹചര്യത്തിൽ ഞാൻ ജോലിക്ക് പോയേ ശരിയാവുള്ളൂ. അച്ഛൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതൊന്നും വേണ്ട, നേനുമോൾ അറിഞ്ഞ വഴക്ക് പറയും. നിന്റെ പഠിപ്പ് നിർത്തി നിന്നെ ജോലിക്ക് പറഞ്ഞാൽ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുള്ളൂ, പഠിപ്പ് അതിന്റെ കൂടെ നടക്കുവച്ചാ എന്ന് പറയുന്നുണ്ട്. എവിടെയാ മോൾക്ക് ജോലി കിട്ടിയ? തൽക്കാലം ഒരു ഫാക്ടറിയിൽ അക്കൗണ്ടൻ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ കുറച്ച് ഉള്ളേരിയയിലായിട്ട് ആണ്, കുറച്ച് ദൂരമുണ്ട് ഇവിടെ നിന്ന് പറയാൻ കേട്ടോ. എന്നാലും മോനെ, ആ മോളെ അത്രയും ദൂരത്തേക്ക് നീ പോണോ എന്ന് ഗോവിന്ദൻ ചോദിക്കുമ്പോൾ, അത് സാരമില്ല അച്ഛാ, ഞാനെന്തായാലും നാളെ മുതൽ പോയി നോക്കട്ടെ എന്നവൾ പറയുന്നുണ്ട്. അങ്ങനെ ഒരു കാട്ടിനുള്ളിലായിരിക്കും ആ ഫാക്ടറി. തടിമില്ലിനെയും ഫർണിച്ചർ ഉണ്ടാക്കുന്ന ഫാക്ടറി ആയിരിക്കും കേട്ടോ. അതിലെ അക്കൗണ്ടായിട്ടാണ് നന്ദുവിനവിടെ ജോലി കിട്ടുന്നത്. അവൾക്ക് പാർട്ട് ടൈമായിട്ട് തന്നെ പഠിക്കുകയും ചെയ്യാം, കൂടെ തന്നെ ജോലി ചെയ്യുകയും ചെയ്യാം. അങ്ങനെ നന്ദു അവിടേക്ക് പോവാൻ തന്നെ തീരുമാനിക്കാണ്. ഫസ്റ്റത്തെ ദിവസമൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ആളുകളുമായിട്ട് നന്ദു പെട്ടെന്ന് കൂട്ടാകുകയും ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ നന്ദു പുതിയൊരു ജോലിക്കൊക്കെ കയറി. നയനയോട് ഈ കാര്യം ഇതുവരെ അവരാരും പറഞ്ഞിട്ടില്ല. അങ്ങനെ നന്ദു തിരികെ വരുന്ന സമയത്ത് ഏറെ വൈകിയിരുന്നു. അക്കൗണ്ടെല്ലാം ഓ നോക്കിയതിന് ശേഷം അവളെല്ലാം ക്ലോസ് ചെയ്യണമെന്ന് അവിടുത്തെ മാനേജർ പറഞ്ഞുകൊണ്ട് തന്നെ അവൾ അതെല്ലാം കണക്കുകളെല്ലാം കൃത്യമാക്കി എഴുതി കമ്പ്യൂട്ടറിൽ കയറ്റിയപ്പോഴേക്കും വൈകുന്നേരം ഏഴ് മണി കഴിഞ്ഞിരുന്നു. അയ്യോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാ, ഇരുന്ന് സമയം പോയത് അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ സ്കൂട്ടി എടുത്ത് പുറത്തേക്ക് വരാൻ ശ്രമിക്കാണ് കേട്ടോ. അപ്പോഴാണ് നല്ല മഴയാണ്. ഈ സമയം ഗോവിന്ദനും കനികയാണെങ്കിലും അവളുടെ ഫോണിലേക്ക് വിളിച്ചിട്ടാണെങ്കിലും കിട്ടുന്നുമില്ല കേട്ടോ. എന്ത് ചെയ്യും, ഇങ്ങനെ മഴത്ത് എങ്ങനെ സ്കൂട്ടിയിൽ പോകുമെന്ന് അറിയാതെ ഫോണെടുത്ത് അച്ഛനെയും അമ്മയും വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നടക്കുന്നില്ല കേട്ടോ. സെക്യൂരിറ്റിക്കാരൻ വന്നിട്ട് പറയുന്നുണ്ട്, മോളെ മഴ ഇന്ന് തോർന്നു തോരുന്നില്ല, നീ അവിടെ എങ്ങനെ ഇരിക്ക്, എന്തെങ്കിലും വഴിയുണ്ടാക്കുക എന്ന് പറഞ്ഞ് അയാൾ പോകുന്നുണ്ട്. അങ്ങനെ നന്ദു അവിടേക്ക് നിൽക്കണം. അങ്ങനെ ഗോവിന്ദൻ തന്നെ പുറത്തേക്ക് ഇറങ്ങട്ടെ മോളെ അന്വേഷിച്ച്. അപ്പോഴാണ് വഴിയിൽ വെച്ച് അനിയെ കാണുന്നത്. എന്താങ്കിളെ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ മോനെ നേനമോൾക്ക് അറിയില്ല, അനിക്കൊരു ജോലി കിട്ടി, കുറച്ച് ദൂരെയുള്ള ഒരു ഫാക്ടറിയിലാണ്. അവൾ ഈ സമയമായിട്ടും കാണുന്നില്ലല്ലോ, അഞ്ചു മണിക്കാവുമ്പോൾ വീട്ടിലെത്തുന്നതാണ്. അവളെ കാണാതായപ്പോൾ വല്ലാതെ ഭയം. അങ്കിൾ പേടിക്കേണ്ട, അവൾ എവിടെയെങ്കിലും കയറി നിന്നിട്ടുണ്ടാവും, അത്രയ്ക്ക് മഴയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ മോനെ. അത് വേണ്ട, വെറുതെ അനാമികയുമായിട്ട് നീ വെറുതെ പ്രശ്നത്തിലാവുണ്ടാവണ്ട. അവളും അവളുടെ വീട്ടുകാരെ തന്നെയാണ് എനിക്ക് പേടി, അതുകൊണ്ടാണ് ഞാൻ അന്വേഷിക്കുക എന്ന് പറഞ്ഞത്. അങ്കിള് വീട്ടിലേക്ക് പോയിക്കോളൂ, പെട്ടെന്ന് വിവരം ഞാൻ തരാം എന്ന് പറയാണ്. അങ്ങനെ ഫാക്ടറിയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അനി അവിടേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ആ ഫാക്ടറിന്റെ അവിടെ തന്നെ നന്ദു ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവാണ്. നന്ദു എന്ന് വിളിച്ച് അവിടെയൊക്കെ തിരഞ്ഞ് നടക്കുന്നുണ്ട്. സെക്യൂരിറ്റിക്കാരൻ ഈ സമയം നല്ല ഉറക്കം പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ അനി സെക്യൂരിറ്റിക്കാരനെയും സെക്യൂരിറ്റിക്കാരൻ അനിയെയും കാണുന്നില്ല കേട്ടോ.
അങ്ങനെ നന്ദുവിനൊക്കെ തിരഞ്ഞു നോക്കുന്ന സമയത്ത് നന്ദു ഒരു മൂലയ്ക്ക് തണുത്ത് ഇരിക്കുന്നുണ്ടാവും. അനി എന്ന് അവൾ വിളിക്കണം. അതേ നന്ദു, നിന്റെ അച്ഛനെ നിന്നെ കിട്ടാഞ്ഞിട്ട് എന്നെ എന്നോട് പറഞ്ഞു നിന്റെ ഓഫീസും ഇവിടെയാണെന്ന്, നിന്നെ അന്വേഷിച്ച് വന്നതാണെന്ന് പറയാം. അനി ഭയങ്കര മഴയാ, കാറ്റും, എങ്ങനെ പോകുമെന്ന് അറിയാതെ വിഷമിച്ച് നിൽക്കായിരുന്നു. എന്തായാലും ഈ ഫാക്ടറിയിൽ നിന്ന് പുറത്തിറങ്ങിയാലും കുറച്ച് കാടാണല്ലോ എന്ന് പറയും. എന്നാലും നീ എന്തിനാ ഇവിടെയൊക്കെ ജോലിക്ക് വന്നത്? നിനക്കറിയാലോ എൻ്റെ വീട്ടിലെ അവസ്ഥ, അച്ഛനെ ബുദ്ധിമുട്ടിക്കാൻ വയ്യ, പാർട്ട് ടൈമായിട്ട് കിട്ടിയ ജോലിയാണിത് അവൾ പറയുന്നുണ്ട്. വാ നമുക്ക് പോവാം. അങ്ങനെ രണ്ടുപേരും കൂടെ അനിയുടെ പോവാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അനിയുടെ ബൈക്ക് സ്റ്റാർട്ട് ആവുന്നില്ല കേട്ടോ. അതിലേക്ക് വെള്ളം കയറി ആകെപ്പാടെ നശിച്ചു പോയതാണ് തോന്നുന്നു. അവൻ എത്ര നോക്കിയിട്ടും സ്റ്റാർട്ടാവുന്നു. എന്ത് പറ്റിയാലും ഇന്നാ എൻ്റെ വണ്ടിയിൽ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അവളുടെ വണ്ടിയിൽ കയറുന്നുണ്ട്. പക്ഷേ ഭയങ്കര കാറ്റും മഴയും ആയതുകൊണ്ട് തന്നെ ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്തായാലും നമുക്കിവിടെ നിൽക്കാലോ, എന്തായാലും നിൻ്റെ അച്ഛനെയും അമ്മയും വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആനി ഫോൺ എടുക്കുന്നുണ്ടെങ്കിലും ആനിയുടെ ഫോണിലും ഒരു റേഞ്ച് പോലും കാണിക്കുന്നുണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അവരാകെ ഭയക്കുമല്ലോ എന്ന് പറയണം. അങ്ങനെ ആനി ഒരുപാട് ശ്രമിക്കുന്നുണ്ട് വിളിക്കാനായിട്ടൊക്കെ, പക്ഷെ കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ അവരാണെങ്കിലോ കുറേ സമയം ട്രൈ ചെയ്യുന്ന സമയത്ത് ഒരു പ്രാവശ്യം ബെല്ലടിക്കുന്നുണ്ട്. അങ്ങനെ ഗോപിതെടുക്കോ, ഇവിടെ നല്ല മഴയാണെങ്കിലേ തിരികെ വരാൻ പറ്റില്ല, നന്ദു ഇന്നിവിടെ സ്റ്റേ ചെയ്യും എന്ന് പറയണം. അയ്യോ മോനെ, അവൾ ഒറ്റക്കോ? അല്ല ഞാൻ ഞാനെന്ന് പറയാട്ടോ. അനി പൂർത്തിയാക്കുന്നില്ല. എന്താ മോനെ നീ അവിടുന്ന് തിരിച്ചു പോന്നോ? അനി നന്ദു ഒരു കുഴപ്പമില്ലാതെ രാവിലെ വരും അങ്കിളെ, പേടിക്കേണ്ട, അവൾക്ക് പ്രശ്നം, അവൾക്ക് ഫോൺ കൊടുക്കണം, ഇവിടെ റേഞ്ചില്ലെന്ന് പറയാം. അച്ഛാ ഞാൻ നന്ദുവാണ്, അച്ഛൻ ഭയങ്കര മഴയാണ്, അതുകൊണ്ട് തന്നെ വരാൻ കഴിയില്ല എന്നവൾ പറയുന്നുണ്ട്. ശരി മോളെ, നിനക്ക് ആപത്തൊന്നുമില്ലല്ലോ, അനി അനിയെ പെട്ടെന്ന് പറഞ്ഞു വിട്ടേക്ക്, ഇനി വീട്ടിൽ അതറിഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാവണ്ട എന്ന് പറയുമ്പോൾ അവൾ ശരി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ അനിയും നന്ദുവും കൂടെ അവിടെ ഒരു ഒരു ബെഞ്ചിലായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഒരുപാട് അനി അനിയുടെ ജീവിത പരാജയം അവളോട് പറയാം. ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് എൻ്റെ വിവാഹം, പക്ഷേ ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു പെൺകുട്ടി ഒരിക്കലുമല്ല അനാമിക. ഞാൻ അന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത് നന്ദുവിനെ തന്നെയാണ്. നന്ദു വിചാരിക്കുന്ന പോലെ ഒരു ലൈഫല്ല ഞങ്ങളുടേന്ന് പറയാം. നിനക്ക് എന്നോട് ഇപ്പോഴും പ്രണയമുണ്ടെന്ന് എനിക്കറിയാം. അവൾ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ തന്നെ ഞാൻ തീരുമാനിക്കണത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് നന്ദു പറയും, വേണ്ട നീ അതിനെക്കുറിച്ചൊന്നും ഇനി സംസാരിക്കേണ്ട എന്ന് പറയാണ്. പെട്ടെന്ന് ഭയങ്കരമായിട്ട് കാറ്റ് വീശാണ് കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന ഒരു ശീല തു പാറി വന്നുകൊണ്ട് തന്നെ നന്ദുവിനെയും അനിയുടെയും ദേഹത്തേക്ക് വീഴാണ്. പെട്ടെന്ന് നന്ദു പേടിച്ചുകൊണ്ട് തന്നെ അനി അങ്ങ് പിടിക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം മറന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അതോടുകൂടെ തന്നെ ഇടി വെട്ടിയതോടെ തന്നെ കറണ്ടും പോകുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും തനിച്ച് ആ ഒരു മഴത്ത് മഴയുടെ നനവും കൊണ്ട് തന്നെ അവിടെ നിൽക്കട്ടെ, നമുക്ക് അകത്തേക്ക് കയറാൻ നല്ല ശീതളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അകത്തേക്ക് രണ്ടുപേരും പോകുന്നുണ്ട്. ഈ സമയം ഒന്നായിട്ട് തന്നെ സെക്യൂരിറ്റിക്കാരൻ നല്ല ഉറക്കത്തിൽ തന്നെയായിരിക്കും. രണ്ടുപേരും ഫാക്ടറിയുടെ അകത്തേക്ക് പോവാണ്. ഒരു ഭാഗത്തായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. സ്റ്റാഫുകൾക്ക് ഇരിക്കാൻ കുറച്ച് സ്ഥലം ഉണ്ടാവും. അങ്ങനെ അവിടെ അനിയും നന്ദുവും പോകുന്നുണ്ട്. അങ്ങനെ നന്ദു ആണെങ്കിലോ ഭയങ്കര വിശപ്പുണ്ട്. കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് അനിക്ക് കൊടുക്കുന്നുണ്ട്. അനി എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഞാൻ വരുന്ന വഴിയെ ഞാൻ കഴിച്ചായിരുന്നു. അപ്പോഴാ നിന്റെ അച്ഛനെ ഞാൻ കണ്ടതെന്ന് അനി പറയുന്നുണ്ട്. നന്ദുവിന് നല്ല വിശപ്പുണ്ടാവൂലേ, ഇവിടെ എന്തെങ്കിലും കഴിക്കാറുണ്ടോ? ഒന്നുമില്ല അനി എന്ന് പറയണം. അപ്പോൾ അവിടെ ഒരു ഫ്രിഡ്ജ് തുറന്ന് നോക്കുന്ന സമയത്ത് കുറച്ച് ഫ്രൂട്ട്സ് അതിലുണ്ടാവും കേട്ടോ. അതെടുത്ത് അനി നന്ദുവിന് കൊടുക്കുന്നുണ്ട്. തൽക്കാലം ഇത് കഴിക്കെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ നന്ദുവും അത് കഴിക്കാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ഈ സമയം ഓരോ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് വീണ്ടും ഇടിവെട്ടുന്ന ശബ്ദം കൊണ്ട് കേട്ടോണ്ട് തന്നെ നന്ദുവിന് ഭയമാവുന്നുണ്ട്. എത്രയ്ക്കായാലും എത്ര ധൈര്യം ഉണ്ടെങ്കിലും നന്ദുവിന് നന്ദു ഒരു പെണ്ണല്ലേ. ആ ഒരു സമയത്ത് അനിയും അവളും കൂടെ കൂട്ടിമുട്ടാണ്. കറണ്ട് പോയതോടു കൂടെ രണ്ടുപേർക്കും പരസ്പരം കാണുന്നില്ല. ആ ഒരു ഒരു ചെറിയ മിന്നലിന്റെയൊക്കെ വെളിച്ചം മാത്രമേ കേട്ടോ അവളുടെ അവരുടെ അടുത്തേക്ക് വരുന്നുള്ളൂ. അവിടെ നന്ദുവിന്റെ കണ്ണിലെ പ്രണയം അവൻ തിരിച്ചറിയാണ്. അതുപോലെ അനിയുടെ കണ്ണിലെ പ്രണയം അവൾ തിരിച്ചറിയുന്നത്. സ്വയം മറന്ന് പരസ്പരം അവരവൾ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നന്ദുവിന്റെ ഇഷ്ടം മുഴുവൻ അനിയോട് ആ സമയത്ത് അവൾ കാണിക്കുന്നുണ്ട്. അനി, നിന്നെ നഷ്ടപ്പെട്ടതിൽ എനിക്ക് വല്ലാതെ വേദനയുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, രണ്ട് കുടുംബക്കാർ തമ്മിലുള്ള ഈ ഇടപാട് ഒരിക്കലും മാറ്റാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. നന്ദു, ഞാൻ എന്റെ മനസ്സിൽ എന്റെ ഭാര്യ നീയാണ് എന്ന് പറയാണ്. അങ്ങനെ പരസ്പരം സ്വയം മറന്ന് അനിയും അനാമികയും നന്ദു തന്റെ കുടുംബക്കാരെ മൊത്തം മറന്ന് ആ രാത്രി അനിയും നന്ദുവും പരസ്പരം ഒന്നാവാണ് കേട്ടോ. അങ്ങനെ രാവിലെ എണീക്കണ സമയത്ത് അനിയുടെ ഷർട്ടൊന്നും കാണില്ല. അങ്ങനെ അവർ ആ സമയത്ത് അപ്പോഴേക്കും അനിക്കും നന്ദുവിന് മനസ്സിലാവും നേരം വെളുത്ത് തുടങ്ങി, മഴയെല്ലാം അവസാനിച്ചു. ആരെങ്കിലും പുറത്തുണ്ടോന്ന് അറിയാൻ വേണ്ടി നോക്കുന്ന സമയത്ത് സെക്യൂരിറ്റിക്കാരൻ വന്ന് ചോദിക്കും, മോൾ ഇന്നലെ ഇവിടെയാണോ കിടന്നത്? എന്താ നല്ല മഴയായിരുന്നു, പലയിടത്തും മരങ്ങളെല്ലാം വീണിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയെയും അയാൾ കാണാൻ, ഇതാരാ ഇത്? ഇതപ്പോൾ നന്ദു ആണെങ്കിലോ അനിയെക്കുറിച്ച് ഇങ്ങനെ തന്റെ ഫ്രണ്ട്സാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അയാൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നന്ദുവിന്റെയും അനിയുടെ നിൽപ്പൊക്കെ കണ്ടപ്പോൾ എന്തോ ഒരു പന്തികേട്. മോളുടെ കാമുകനാണല്ലേ, സാരമില്ല, ഞാൻ മോൾക്ക് ഭയമായി തോന്നിയപ്പോൾ അവൻ വന്നല്ലോ നിന്നെ രക്ഷിക്കാൻ. എന്തായാലും ഈ മോൾ ഇന്ന് റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ഫാക്ടറി മോളിന്ന് വീട്ടിലേക്ക് തിരികെ പോകണുണ്ടോ എന്ന് ചോദിക്കാൻ. ഞാൻ പോവുകയാണെങ്കിൽ ഞാൻ വേഷമൊന്നും മാറിയിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നന്ദുവും അനിയും കൂടെ പോവാണ് കേട്ടോ. അങ്ങനെ നന്ദുവിന്റെ ബൈക്കിന്റെ പുറകിലിരുന്നോടാണ് അനി പോകുന്നത്. കാരണം അനിയുടെ ബൈക്ക് കേടന്നിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ പതിയെ വഴിയിലെത്തുന്ന സമയത്ത് വേണു ആ കാഴ്ച കാണാണ്. രണ്ടുപേരും കൂടെ സ്കൂട്ടിയിൽ കെട്ടിപ്പിടിച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പോകുന്നത് കാണാൻ കേട്ടോ. അങ്ങനെ വേണുവാണെങ്കിൽ ആകെ ആ ഒരു രംഗം ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നിട്ട് അപ്പം തന്നെ അനാമികയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. നിന്റെ ഭർത്താവ് ഇന്നലെ വീട്ടിൽ വന്നിട്ടില്ലെന്നല്ലേ നീ പറഞ്ഞത്? നിന്റെ ഭർത്താവ് ദേ അവളുടെ കൂടെയായിരുന്നു എന്ന് പറയാണ്. ഇത് കേട്ട അനാമിക കലി തുള്ളിയിട്ട് ആ ഫോട്ടോ അപ്പം തന്നെ ജാനകിയെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മകൻ ഒരു തെറ്റും ചെയ്യില്ലെന്നല്ലേ പറ, ഇന്നലെ മൊത്തം അവളുടെ കൂടെയായിരുന്നു, കണ്ടില്ലേ ഫോട്ടോ എന്ന് ചോദിക്കാണ്. അങ്ങനെ അനന്തപുരി വല്ലാതെ ബഹളത്തിലാണ് കേട്ടോ. ജാനകിയാണെങ്കിലും അനിയെ കണ്ടതും, എവിടെ പോയിരുന്നടാ നീ, നീ എവിടെയായിരുന്നു ഇന്നലെ എന്നാ ചോദിച്ചത്? ഇവിടെ മുത്തശ്ശൻ അറിഞ്ഞിട്ടില്ല നീ ഇവിടെ ഇല്ലാത്ത കാര്യം. എവിടെയായിരുന്നു നീ? ആ ഒരുമ്പട്ടവളെ കൂടെയല്ലേ? അതെ അമ്മേ, അവളുടെ കൂടെ തന്നെയാണ്. നിങ്ങൾക്ക് എന്താ വേണ്ടെന്ന് അനി ദേഷ്യത്തിൽ തന്നെ ചോദിക്കാണ്.
അത് അനി പറഞ്ഞതും എടാ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി മുഖത്തടിക്കാട്ടെ. എടാ ഒരുമ്പെട്ടവനെ, നീ എന്താടാ കരുതിയത്? ഇവിടെ ഇവിടെ നിന്റെ ഭാര്യ ഉള്ളപ്പോഴാണ് മറ്റുള്ളവർ കൂടെ അഴിഞ്ഞടച്ചേ, നിനക്ക് നാണമില്ലടാ എന്ന് ചോദിക്കാണ്. അതിന് അവൾ ഭാര്യയാണോ? അവൾ ഭാര്യയായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഒരു ഭാര്യയുടെ സ്നേഹമോ പെരുമാറ്റമോ അവളിൽ നിന്ന് എനിക്ക് അനുഭവിച്ചത് എപ്പോഴും കുശുമ്പും വാശിയും ദേഷ്യവുമുള്ള സംസാരം മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. ഇനി അമ്മ നോക്കിക്കോ, എനിക്ക് എന്താ തോന്നുന്നു അത് ചെയ്യും, എനിക്ക് ആരെയും പേടിയില്ല എന്ന് ജാനകിയോട് മുഖത്തടിച്ച പോലെ പറഞ്ഞുകൊണ്ട് അനി പോവാണ്. അങ്ങനെ ആദർശിൻ്റെ അടുത്ത് അവൻ പറയുന്നുണ്ട്, ഇന്നലെ നന്ദു ഒരു ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്, അങ്ങനെ അവൾ അന്വേഷിക്കായിരുന്നു, അങ്ങനെ അവിടെ വെട്ടിപ്പോയതൊക്കെ ആദർശിനോട് പറയുമ്പോൾ നയനയ്ക്കും കാര്യങ്ങൾ മനസ്സിലാവാട്ടോ. നന്ദു ജോലിക്ക് പോയി തുടങ്ങിയെന്നും അനി ഇന്നലെ അവളെ അവിടെ ആ ഫാക്ടറിയിൽ കാവൽ നിന്നത് കാര്യങ്ങളൊക്കെ മനസ്സിലാവാണ്. പക്ഷേ അവർക്കിടയിലുണ്ടായ ആ ഒരു കാര്യങ്ങളൊന്നും അവർ തമ്മിലുണ്ടായ ബന്ധമൊന്നും പറയുന്നില്ല കേട്ടോ, കാരണം അത് പറയാൻ പറ്റില്ല. അങ്ങനെ റൂമിലെത്തിയ അനി അന്നത്തെ രാത്രി അവൻ്റെ മനസ്സിലോട്ട് വരികയാണ്. ഒരു കുളിർമഴ അവൻ്റെ മനസ്സിനുള്ളിൽ പെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ അർത്ഥത്തിലും അനിയും നന്ദുവും ഒരുമിച്ചിട്ടുണ്ടായിരുന്നു. അധികം വൈകാതെ തന്നെ നന്ദു ഗർഭിണിയാണെന്ന വാർത്ത നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയും. അതോടുകൂടെ അനാമിക യുടെ അവസ്ഥ എന്തായി തീരുമോ എന്ന് അറിയില്ല. എന്തായാലും നന്ദുവും അനിയും ഒരുമിച്ച് കഴിഞ്ഞു. ഇനി അധികം വൈകാതെ തന്നെ അനാമിക പുറത്ത് ആവുകയും നന്ദുവിനെ ഭാര്യയായിട്ട് അനി കൊണ്ടുവരുന്ന ചെയ്യുന്ന ആ ഒരു കിടിലൻ എപ്പിസോഡൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും കേട്ടോ. അങ്ങനെ അനിയുടെ ഓർത്തുകൊണ്ട് തന്നെയാണ് നന്ദു നിൽക്കുന്നത്. അവൾ ഫാക്ടറിയിലേക്ക് പോകുന്നുണ്ടെങ്കിലും അവൾക്ക് വല്ലാതെ അനിയെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമല്ല, മകളുടെ മുഖത്തെ ഒരു പ്രത്യേക പ്രകാശം കാണുമ്പോൾ കമല ചോദിക്കുന്നുണ്ട്, അവളുടെ കനകം ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ നിനക്ക് വല്ലാത്തൊരു പുഞ്ചിരി, എന്ത് പരിയായി? ഒന്നുമില്ലമ്മേ, എന്നാലും ഇന്നലെ അനി അപ്പം തന്നെ തിരിച്ചു പോന്നോ, നിനക്ക് അവൻ്റെ കൂടെ വന്നായിരുന്നോ? ഏയ് ഒന്നുമില്ലമ്മേ, ഇനി അനാമിക ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്ന് കരുതി ഞാൻ അവൻ്റെ കൂടെ തിരിച്ചു വരാനെന്ന് അങ്ങനെയാട്ടോ പറഞ്ഞത്. എന്നാൽ നയന അവളെ വിളിച്ച് ഒരുപാട് ശങ്കരിക്കുന്നത്, നീ എന്തിൻ്റെ പുറപ്പാടാ, എന്തിനാ അനിയോടായിട്ട് നീ അവിടെ തങ്ങിയത് എന്നൊക്കെ ചോദിക്കുന്നത്. എൻ്റെ ചേച്ചി അതും കരുതി ഒന്നും സംഭവിച്ചിട്ടില്ല, പക്ഷേ നിൻ്റെയും അവൻ്റെയും ബൈക്കിലിരിക്കുന്ന ഫോട്ടോ ഇവിടെ എത്തിയിട്ടുണ്ട്, അതും അവളുടെ അച്ഛൻ അയച്ചു കൊടുത്തതാണ്, ഇവിടെ ആകെ പ്രശ്നമാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ നയന. ഇത് കേട്ട നന്ദുവിന് തന്നെ വല്ലാതെ വിഷമമാണ്. അനി ഒരുപാട് വഴക്ക് കേൾക്കേണ്ടി വരും എന്നൊരു വിഷമമാണ് കേട്ടോ. എന്തായാലും നമുക്ക് എപ്പിസോഡുകളൊക്കെ കാത്തിരുന്ന് കാണാം. ചെറിയ മിസ്റ്റേക്കൊക്കെ വന്നിട്ടുണ്ടാവും. ഇത് തെലുങ്കിലൊക്കെ ഇങ്ങനെയൊക്കെ ആട്ടോ വന്നിട്ട് ഇതിനെ റീമേക്ക് സ്റ്റോറിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ടുള്ളത്.